ഹലോ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണല്ലേ? എന്തൊരു ചൂടാണ് പുറത്ത്. പുറത്തേക്ക് പോകുന്നവർ ചിന്തിക്കാൻ പോലും പറ്റില്ല. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽസ് കൊണ്ടുള്ള ഡ്രസ്സസ് ഇട്ടിട്ട് പോകുക എന്നുള്ളതാണ് ചെറിയൊരു കംഫർട്ട് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽസ് കിട്ടുന്ന വസ്ത്ര.സ്റ്റോറിൽ നിന്നുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് തയ്ച്ചിട്ടുള്ള കുർത്താസാണ് കേട്ടോ ഇത്. പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ക്വാളിറ്റിയാണ്. അതും വളരെ റീസണബിൾ റേറ്റിലാണ് കേട്ടോ അവർ ഈ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെറ്റീരിയൽസ് മാത്രമല്ല, അവർ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കണ്ടോ, ലൈനിങ് പോലും ഇല്ലാണ്ടാണ് ഈ ഒരു മെറ്റീരിയൽസ് വെച്ചിട്ട് കുർത്താസ് തയ്ച്ചിട്ടുള്ളത്. ഭയങ്കര കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് കളറൊന്നും പോയില്ല. പിന്നെ കോട്ടൺ മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് വാഷൊക്കെ ചെയ്യുമ്പം ഹാൻഡ് വാഷ് ചെയ്യുന്നതാണ് നല്ലത്, ഒരു പ്രിക്കോഷൻ എന്ന പോലെ. പക്ഷേ ഇതിന് കളറൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര അപാര കംഫർട്ടാണ് ഇതിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഒത്തിരി വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് അവരുടെ കയ്യിലുണ്ട്. അതുപോലെ കോട്ടൺ മാത്രമല്ല, മറ്റൊരുപാട് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ഇവർ സ്റ്റിച്ചിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ thank you Vastra.